വേവിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ കഴിക്കാനാണേലും ഇത് നല്ല ടേസ്റ്റാണ്, ചെറിയ മധുരമുള്ളതുകൊണ്ട്.
നമുക്ക് തിരിച്ചൊക്കെ ഒന്ന് ഇട്ടെല്ലാ സൈഡും വേവിച്ചെടുക്കാം.
ഈ സവാളയോടിട്ട് ഈ കോണ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇന്ന് നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു കോൺ ബട്ടർ മസാലയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും നമുക്ക് കഴിക്കാം. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ കോൺ ഇവിടെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തുള്ള ഈ തൊലിയൊക്കെ നമുക്കൊന്ന് കളയാം. അപ്പോൾ ഈ കോണാണെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണേ. ഇതിൻ്റെ ഇതൊക്കെ എടുത്ത് കളയണം. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനാണേലും നല്ലതാണ് ഇത്, ഹെൽത്തിയാണ്. വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ വൈകിട്ടാണേലും ചായയുടെ കൂടെയൊക്കെ കൊടുക്കാനും നല്ല. ഇപ്പോൾ കോൺ ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇച്ചിരി വലിയ കോണായതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് പാത്രത്തിലിട്ട് വേവിക്കുന്നത്. സ്വീറ്റ് കോണാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതിന് നല്ല മധുരമുണ്ട്. വേവിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ കഴിക്കാനാണേലും ഇത് നല്ല ടേസ്റ്റാണ്, ചെറിയ മധുരമുള്ളതുകൊണ്ട്. നമുക്കാണേൽ ഇതിൻ്റെ വേവിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് മസാലപ്പൊടിയും ബട്ടറും ഒക്കെ ഇട്ടിട്ട് കഴിക്കാം. ഇപ്പോൾ വെള്ളമാണെങ്കിൽ ചൂടായി വരുന്നതുകൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കോണ് വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കാം. ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഈ കോണ് നന്നായിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് തിരിച്ചൊക്കെ ഒന്ന് ഇട്ടെല്ലാ സൈഡും വേവിച്ചെടുക്കാം. കോൺ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം മാറ്റി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് എടുത്തു.
ഇതിനി നമുക്കൊന്ന് അടത്തിയെടുക്കാം. ഒരു പിച്ചാത്തി വെച്ച് ഇങ്ങനെ അടത്തിയെടുക്കാം.
ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കുവാണേലും നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ പറ്റും. വെന്ത് കഴിഞ്ഞ് ഇങ്ങനെ തിന്നാനാണേലും നല്ല ടേസ്റ്റുണ്ട്. ചെറിയ മധുരമൊക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം ഞാനിവിടെ ഒരു പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ എടുക്കുന്നത്. ഒത്തിരി എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ കോണ് വേവിക്കാൻ നേരം നമ്മൾ കുറച്ച് ഉപ്പാണ് ചേർത്തേക്കുന്നത്. ഞാനിവിടെ ചേർത്തേക്കുന്ന ബട്ടർ എന്ന് പറയുന്നതും ഉപ്പില്ലാത്ത ബട്ടറാണ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ കോണിൻ്റെ ചെറിയ ചൂടും കൊണ്ട് ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റായി കിട്ടും നമുക്ക്. ഇങ്ങനെ വേണേലും നമുക്കിത് കഴിക്കാം. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് സവാള അരിഞ്ഞതോടെ മണ്ടക്കിട്ട് കൊടുക്കുക. കോണ് കഴിക്കുമ്പം സവാളയുടെ ആ ക്രഞ്ചിനെസ് കൂടെ കിട്ടുമ്പം അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റി ആയിട്ടുള്ള കോൺ ബട്ടർ മസാല റെഡി. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കുമാണ്.
ഞാൻ ഉണ്ടാക്കി അമ്മയ്ക്ക് ഞാൻ കൊടുക്കാൻ പോവാണേ.
എന്തോ സാധനം ഉണ്ടാക്കി വെച്ചിട്ട് എന്തുവാ ഇത്?
കോൺ ബട്ടർ മസാല. നമ്മളന്ന് മാരാമണ്ണ് പോയപ്പോൾ മേടിച്ചോണ്ട് വന്ന കോണാ.
ഉം.
കഴിച്ചേ, അങ്ങനുണ്ട്, കൊള്ളാം അല്ലേ?
കൊള്ളാം.
സവാളയുടെ ആ ഒരു ക്രഞ്ചിനെസ് ഒക്കെ കിട്ടുന്നുണ്ടല്ലേ?
പുളിയുണ്ട്, എരിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ബട്ടറിൻ്റെ ടേസ്റ്റ് ഉണ്ടോ?
ബട്ടറുണ്ട്. ഉം.
ഉണ്ട്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
നാല് മണിക്ക് കഴിക്കാം.
ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം.
ഉം. ഡയറ്റിനൊക്കെ നല്ലതാ.
ആ, ഞങ്ങൾ കോണൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിങ്കി കുഞ്ഞിനും കൊടുത്തു. അവൾക്കാണേൽ ഇത് പുളി എരിയും ചേർക്കാത്ത ഞാൻ മാറ്റി വെച്ചായിരുന്നു. അതാണ് അവൾ കഴിച്ചത്. കാപ്പി കുടിക്കാൻ എടുത്തിട്ടുണ്ട്.
Without coffee.
അപ്പം കോലിഞ്ചി വാരാൻ വേണ്ടി മുറം ഒട്ടിച്ചതാ, മുറം പൊട്ടിപ്പോയി. കാപ്പി കുടിച്ചിട്ട് നേരെ മേളിൽ പോയി കോലിഞ്ചി വാരും.
ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.